കട്ടപ്പന പുളിയന്മല മാലിന്യ സംസ്കരണ കേന്ദ്രം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ അവതാളത്തിലായതോടെയാണ് പ്രദേശത്ത് മലിനീകരണം രൂക്ഷമായത്. ഇതോടനുബന്ധിച്ചുള്ള അറവുശാല പ്രശ്നങ്ങളും കൂടുതൽ രൂക്ഷമാകുകയായിരുന്നു.
ഇരുപത്തി ഒന്ന് വർഷം മുൻപ് പുളിയൻമലയിൽ കട്ടപ്പന നഗരസഭ ആരംഭിച്ച ആധുനിക മാലിന്യ സംസ്കരണ കേന്ദ്രമാണ് പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുന്നത്. മാലിന്യം സംസ്കരിച്ച് ജൈവവളം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇവിടെ കേന്ദ്രം ആരംഭിച്ചത്. ഇതോടനുബന്ധിച്ച് അറവുശാലയ്ക്കും തുടക്കം കുറിച്ചു. എന്നാൽ വൈകാതെ തന്നെ മാലിന്യ സംസ്കരണവും ജൈവവള നിർമ്മാണവും പാതിവഴിയിൽ അവസാനിക്കുകയായിരുന്നു. മാലിന്യങ്ങൾ പ്രദേശത്ത് കുമിഞ്ഞുകൂടി മല പോലെയായി മാറുകയും ചെയ്തു. അറവുശാലയിൽ നിന്നുള്ള അവശിഷ്ടങ്ങളാകട്ടെ ജലസ്രോതസ്സുകളിലേക്ക് വരെ ഒഴുകി പരക്കാനും തുടങ്ങി. ഒരേ സ്ഥലത്ത് അറവുശാലയും മാലിന്യ സംസ്കരണ കേന്ദ്രവും പാടില്ല എന്ന നിബന്ധന ലംഘിച്ചുകൊണ്ടായിരുന്നു നിർമ്മാണം.
അതുല്യ രീതിയിലാണ് മാംസ വിൽപ്പന നടത്താൻ വേണ്ടി നമ്മളത് തീരുമാനിച്ചത്. അതെല്ലാം മറികടന്നുകൊണ്ട് മാലിന്യ കൂമ്പാരത്തിൻ്റെ ഇടയ്ക്കാണ് ഇവിടെ കശാപ്പ് ചെയ്യുകയും ആ മാംസം തന്നെ വണ്ടിയിൽ പബ്ലിക്കായിട്ട് കൊണ്ടുപോവുക കട്ടപ്പന വരെ. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒന്ന് രണ്ട് സമരങ്ങൾ നടത്തി പരാജയപ്പെട്ടാലും ഇപ്പം നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യം, സംസ്ഥാന ഗവൺമെൻറ് ഈ മാലിന്യം അപ്പുറം ചെയ്യാൻ വേണ്ടി തന്നെ എൺപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്. അത് മുനിസിപ്പാലിറ്റിയുടെ ഒരു കെടുകാര്യസ്ഥത കൊണ്ട് അത് അപ്പുറപ്പെടുത്താതെ തന്നെ അവിടെ കിടന്ന് കുന്നുകൂടുമ്പം ഈ പറഞ്ഞ പോലെ മാരക രോഗങ്ങൾ ഇവിടെ വർദ്ധിച്ചു വരുന്നതാണ്. ഈ ഇടയ്ക്ക് തന്നെ മൂന്ന് മരണം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
മാലിന്യ നിർമ്മാർജ്ജനത്തിനായി നഗരസഭ മാറ്റിവെച്ച എൺപത്തിനാല് ലക്ഷം രൂപ പ്രയോജനപ്പെടുത്താതെ അതേപടി തുടരുകയാണ്. കാൽ നൂറ്റാണ്ടോളം പഴക്കമുള്ള മാലിന്യ കൂമ്പാരം പ്രദേശവാസികളുടെ ആരോഗ്യത്തിന് തന്നെ വലിയ ഭീഷണിയായി മാറിയിട്ടുണ്ട്.
ഇത് മുഴുവൻ അവിടെ മഴ പെയ്താൽ ഒഴുകി താറ് പോലെയാണ് ഈ റോട്ടിൽ കൂടെ ഈ അഴുക്ക് വെള്ളങ്ങളും ഈ കലമെല്ലാം ഒഴുകി പോകുന്നത്. ബ്ലഡ് അന്നേരം ഒഴുകി വരിക. ആ മേഖല വരുന്ന എ കെ ടി നഗർ എന്ന് പറഞ്ഞൊരു കോളനിയുണ്ട്. ആ കോളനി അവിടെ ഇരിക്കുന്ന ഏതാണ്ട് ഒരു ആറേഴ് പേർക്ക് ക്യാൻസറായി. അതിനകത്ത് രണ്ടുപേര് മരിച്ചു. ആ യാതൊരു കാരണം വെച്ചാൽ അവിടെ ജീവിക്കാൻ മേലാത്ത ഒരു സ്ഥിതിയിലേക്കുണ്ട്. ഈ ഒന്ന് അറവുശാല അറവുശാല നടത്തട്ടെ, വേസ്റ്റ് ഇടുന്ന മേഖലയാണെങ്കിൽ അത് അതിലിട്ടെ, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഇതാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാധനം എല്ലാം വെട്ടി കട്ടപ്പന പട്ടണത്തിൽ കൊണ്ടുവന്ന് തൂക്കിയിട്ട് കാശാക്കി വിൽക്കുന്ന ഇറച്ചി ഇവിടെയെല്ലാം കട്ടപ്പന ഇറക്കുന്ന മുഴുവൻ വേസ്റ്റ് വാരിക്കൊണ്ട് ഇവിടെ കൊണ്ടിരുന്നു. ഇതുകൊണ്ട് യാതൊരു കാരണം വെച്ചാലും പുളിയന്മല ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നു.
അതുപോലെ തന്നെ ഈ ഇഷ്ടം പത്തും അമ്പതും പട്ടി അവിടെ ഉള്ളത്. അപ്പോൾ പറമ്പ് മുഴുവൻ കൊണ്ടുവന്ന് ഈ പട്ടി കുഞ്ഞുങ്ങളെ കൊണ്ട് ഇപ്പം നടക്കത്തില്ല. കാക്ക ഉള്ള ചപ്പെല്ലാം അവിടെ കൊണ്ടുവന്നിടും. മുഴുവൻ ചപ്പ് ഞങ്ങൾ പണിക്കാരെ വെച്ച് പെറുപ്പിക്കുക. രണ്ടും കൂടെ ഒരുമിച്ച് അവിടെ പ്രവർത്തിക്കുന്നത്. ഇറച്ചി വെട്ടുന്ന ഒരു സ്ഥലം, തൊട്ട് താഴെ തന്നെ ചപ്പിടുന്ന സ്ഥലം. അതിൻ്റെ മുകളിലോട്ട് കയറി കഴിയുമ്പോൾ ഈച്ചയും പുഴുവല്ലാതെ വേറെ ഒന്നുമില്ല.